നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. ഓണക്കാലം പ്രമാണിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണ തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകൾക്കും ഈ ആനുകൂല്യം വാങ്ങണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഏകദേശം 500 രൂപയോളമാണ് ഓരോ വ്യക്തിയുടെയും കാർഡിന് വേണ്ടി അല്ലെങ്കിൽ ഓരോ വ്യക്തിക്ക് നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. ഏകദേശം 450 കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിയുടെ പാക്കിംഗ് നടപടികൾ സംസ്ഥാനത്ത് ഒട്ടാകെ നടക്കുകയായിരുന്നു. നിലവിൽ എല്ലാ റേഷൻ കാർഡുകൾക്കും വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കിറ്റുകൾ ഇപ്പോൾ തന്നെ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ ഇത് വാങ്ങുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ തീയതികളിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടതും കിറ്റ് വാങ്ങേണ്ടതും. അതിനുശേഷം വാങ്ങാനായിട്ട് സാധിക്കാതെ വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരു 4 ദിവസം കൂടി അധികമായിട്ട് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഓണത്തിന് ശേഷം ഒരു കിറ്റ് പോലും വിതരണം ചെയ്യുന്നതല്ല എന്ന് സർക്കാരിന്റെ അറിയിപ്പിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ തീയതികൾ ഓർത്ത് വെക്കുകയും ഈ തീയതികളിൽ തന്നെ ചെന്ന കിറ്റ് വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് തീയതികൾ നിങ്ങളോട് അറിയിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുള്ള തീയതികൾ തന്നെയാണ്, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ആ തീയതികളിൽ പോയി നമ്മുടെ മാതൃ റേഷൻ കട ഏതാണോ അവിടെ ചെന്ന് ഈ കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കണം. ആദ്യഘട്ടത്തിൽ 22-ാം തീയതി ഔദ്യോഗിക ഉദ്ഘാടനം കിറ്റിന്റെ നടക്കുന്നു. അത് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. പക്ഷെ അന്ന് കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. അതിനുശേഷം 23, 24 തീയതികളിലാണ് AAY മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നത്, 23, 24 തീയതികളിൽ. അതിനുശേഷം 25, 26, 27 തീയതികളിൽ BPL ration കാർഡിന് കിറ്റ് വിതരണത്തിന്റെ സമയമാണ്. അതായത് പിങ്ക് നിറം അല്ലെങ്കിൽ റോസ് നിറമൊക്കെ ഉള്ള റേഷൻ കാർഡുകൾക്കാണ് 25, 26, 27 തീയതികളിൽ കിറ്റ് വിതരണം നടക്കുന്നത്. പിന്നീട് 28-ാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. റേഷൻ കടയ്ക്ക് പൊതു അവധിയാണ്. പിന്നീട് ആരംഭിക്കുന്നത് 29-ാം തീയതി. 29, 30, 31 തീയതികളിൽ സംസ്ഥാനത്ത് APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് കിറ്റ് വാങ്ങാൻ സാധിക്കുന്ന തീയതിയാണ്. നീല റേഷൻ കാർഡുകൾക്ക് ഈ 3 ദിവസവും കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. 29, 30, 31 തീയതികളിൽ APL നീല വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് APL വിഭാഗത്തിലെ തന്നെ വെള്ള നിറമുള്ള റേഷൻ കാർഡുകളുണ്ട്. അപ്പോൾ അവർക്കാണ് ബാക്കിയുള്ള തീയതികൾ. അതായത് 1, 2, 3 തീയതികളിലാണ് വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾക്ക് വേണ്ടി സൗജന്യ കിറ്റ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ തീയതികളിൽ വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾ എത്തിച്ചേരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഈ തീയതികളിലൊന്നും വാങ്ങാൻ സാധിക്കാത്ത, എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ മൂലം വാങ്ങാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് 4, 5, 6, 7 എന്നീ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4, 5, 6, 7 തീയതികളിൽ ഇതുവരെ കിറ്റ് വാങ്ങാൻ സാധിക്കാത്ത എല്ലാ വിഭാഗം കാർഡ് ഉടമകൾക്കും ഈ ദിവസങ്ങളിൽ പോയി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതിനുശേഷം കിറ്റ് വിതരണമില്ല. ബാക്കി വരുന്ന കിറ്റുകൾ സർക്കാർ തിരിച്ച് എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. തീയതികൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. വാർത്തകൾ ഷെയർ ചെയ്യുക. മറ്റൊരു പദ്ധതി അറിയിപ്പുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.